എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ മൂത്ത് പോയ കോവയ്ക്ക കൊണ്ട് ടേസ്റ്റി ആയിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കോവയ്ക്ക കഴുകി എടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു സവാള, 2 വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി ഈ കോവയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഈ രീതിയിൽ കട്ട് ചെയ്യുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. എത്ര നൈസായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും നൈസായിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുക. എത്ര മൂത്ത കോവയ്ക്കായിരുന്നാലും ഈ ഒരു തരത്തിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതിനോടൊപ്പം ആ ഒരു ഉരുളക്കിഴങ്ങും കൂടി ചേർക്കുന്നത് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എല്ലാ കോവയ്ക്കയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഉരുളക്കിഴങ്ങും ഇതുപോലെ തന്നെ ഒന്ന് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ വേഗത്തിൽ വെന്ത് കിട്ടുകയും ചെയ്യും. ഈ ഒരു പാകത്തിന് ഉരുളക്കിഴങ്ങും കട്ട് ചെയ്യാം. ഇനി സവാളയും അതുപോലെ തന്നെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും പച്ചമുളകും പ്രത്യേകം അരിഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടി ഇനി ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി തളിച്ച് കല്ലുപ്പ് വെള്ളമാണ് അതൊന്ന് ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മഞ്ഞളും ഉപ്പും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് വയ്ക്കുക. അപ്പോൾ ഇതിൽ ഉപ്പെല്ലാം നല്ലപോലെ പിടിച്ച് നല്ല സോഫ്റ്റായി കിട്ടും. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അല്പം കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. കടുക് പൊട്ടുന്ന സമയത്ത് കടുക് പൊട്ടിയതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ച് കോവയ്ക്കയെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി എണ്ണയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി അടച്ച് വയ്ക്കുക. നല്ലപോലെ ആവി വരുന്നത് വരെ ഒന്ന് അടച്ച് വയ്ക്കുക. ഇപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇതൊന്നും കൂടി അടച്ച് വയ്ക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇനി അടച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി വരട്ടിയെടുക്കുകയേ വേണ്ടൂ. എത്രത്തോളം വരട്ടിയെടുക്കുമോ അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.